കേറി പിടിച്ചത് ഞാൻ മുരിക്കല്ലേ, നല്ലതായിട്ട് അണയ്ക്കുന്നുണ്ട്.
പോസ്റ്റ് ചെയ്യാനായിട്ട് ആള് കാണുമെന്ന് അറിയത്തില്ല.
കാണിച്ചു തരാം. ഉടമ അല്ല, ഇവിടെ ചെരുപ്പിട്ടുണ്ട് പോവാലോ.
വേർത്തിട്ട് കാല് വേർത്തിട്ട്
ആ സൂക്ഷിച്ച് കയറിയാ പോരടാ, ഇവിടുന്ന് തന്നെ റിസ്ക് ഇല്ലല്ലോ.
തലച്ചേറ്റി ഒറ്റ ഓട്ടം മേളി വരെ അത് ടൈം ലാപ്സ് നടക്കുന്നുണ്ട്.
അങ്ങോട്ട് വലിയ വേണ്ട വേണ്ട. ഉം അത് വേണോ?
ഒറ്റ ഓട്ടം. വേണ്ട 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 വേണ്ട.
എന്താടാ വഴിതെറ്റി പോയത്.
രമേശത്തെ കാട്ടി പോന്നു.
നമുക്ക് മേളിൽ കേട്ട് രണ്ട് ലാൻഡ്സ്കേപ്പ് കാണിക്കാം. എന്റെ നിഴല് കേറിയ കേറി വരൂ. ആ മൂത്രം ഒഴിക്കുമ്പോ അത് അപ്പൊ ജോമയ്ക്ക് കാട്ടി പാത്തിരുത്ത് മൂത്രം ഒഴിക്കുന്ന ആർക്കെല്ലാം കാണണോ? എന്ത് ചെയ്യടാ? ആട്ടെ.
ഇൻസ്റ്റാഗ്രാം വഴി നോക്കാം.
ദ്രോണ നക്ഷത്ര ധൂപികൾക്കധിപനാം ദ്രോണ ദ്രോണ വാടാ. അപ്പൊ ഞങ്ങള്
രണ്ട് പെട്ടിയുടെ കാശ പട്ടിരുന്ന് വെട്ടി വീഴുന്നായിരുന്നു.
ഏത് വഴി കേറി വരൂ.
ഞാൻ ആ അണപ്പിനങ്ങ് കയറി പോന്ന.
അണപ്പിന് അണപ്പ് വരുമ്പോ നിൽക്കുകയല്ലേ ചെയ്യണ്ടേ. റീച്ചായോ? ഫൈനലി നമ്മള് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയില്ല.
പാറക്കിടയ്ക്ക്
കേറി പിടിച്ചത് ഞാൻ മുരിക്കല്ല.
ഇതെന്നെ പോസ്റ്റ് ചെയ്യാം.
കേറിപ്പോക്കു. എന്താടാ അങ്ങനെ ടോക്ക്?
ഇത് പോസ്റ്റ് ചെയ്യാനായിട്ട് ആള് കാണുമെന്ന് അറിയത്തില്ല.
എതിരാടാ കേറി പോന്നേ? നല്ലതായിട്ട് അണയ്ക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വേണ്ട പോന്നേ.
പൊളി.
ഇതിനിടയ്ക്കൊരു വ്യൂ ഉണ്ടല്ലോ.
രണ്ടാമത് മേളിൽ പോയിട്ട്
നീ ചടങ്ങ് നിപ്പാൻ പിടിക്കാതെ സമയം എടുക്കട്ടെ.
എങ്ങോട്ടാ വേണ്ടേ? അണയ്ക്കുന്നുണ്ടോ?
പോയില്ല.
അണയ്ക്കുന്നുണ്ടോ? സിഗ്മ കാണിച്ചേ, സിഗ്മ കാണിച്ചേ.
ഇവിടെ ദൈവം സ്ലോ സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുക ഞങ്ങൾക്ക്.
നിഴല നീ സിഗ്മ കാണിച്ചേ. അതിലേ പോറോ നീ.
ഇത്രയും ഗ്യാപ്പുണ്ട് മേളിൽ വലിയ
ടു ടഫ്.
ചെരുപ്പ് ചെരുപ്പ് വാങ്ങിയാണോ?
ചവിട്ടി കയറി.
നിസാരം കയറി കഴിഞ്ഞാൽ
ഫോൺ വിളിക്കാനാ? ഒരു ഫോൺ പോക്കറ്റില്ല.
ഉടയപ്പാ.
കേറി. എത്ര എത്ര മതിലേ അടിയിക്കുന്നു.
കൈ വേണോ ചേട്ടാ? ഓക്കെ, ഇവിടുത്തെ വ്യൂ
ഫോൺ പോയാലും കുഴപ്പമില്ലെന്നേ. എനിക്കിങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് തരണം, ഞാൻ അവിടെ ഇരുന്ന് സ്റ്റെപ്പാ.
വ്യൂ മാരക. എല്ലാവർക്കും എടുത്തു തരാം.
ഞങ്ങൾ ഇരിപ്പുണ്ടോ തള്ളിയിട്ടേക്കെ
രമേശേ,
അടിയാ.
എന്ന് പറഞ്ഞ കേട്ടോ.
എത്ര
ഒരു പത്ത് പുഷപ്പ് അടിക്കാവോ?
അവിടെ അവിടെ പോയി അടിയാ.
പത്ത് പുഷപ്പ്. പുത്തരിയോ?
പുത്തരിയല്ല, വാ, അവൻ അവനും ഉണ്ട്.
പുത്തരിയാണെങ്കിലും ചാക്കരിയാണെങ്കിലും നീ പുഷപ്പടി. നീ അടിക്കുന്നുണ്ടോ പത്ത് പുഷപ്പ്? അവിടെ നിന്ന് അടിക്കും.
ഇവിടെ അടിക്കണോ അവിടെ അടിക്കണോ?
ഇവിടെ കിടന്ന് പുഷപ്പ് അടിക്കും. One by one.
ചേട്ടാ പുഷപ്പ്.
ആ പുഷപ്പ് അടിക്കത്തില്ല.
അടിക്കട്ടെ.
അടി. ഉയരങ്ങളിൽ നിന്ന് പുഷപ്പ് അടിക്കാൻ പോവാ. പെട്ടെന്ന് അടി, ഫോണിൽ ചാർജ് ഇല്ല. എൻ്റെ ഫോൺ, നിന്റെ ഫോണിൽ ചാർജ് ഉണ്ട്. പത്തെണ്ണം അടി, മിനിമം പത്തെണ്ണം. One two three four five six seven eight nine ten eleven twelve thirty forty fifty sixty seventy eighty ninety twenty. മതി, ഇനി അടിച്ചാൽ നീ ചത്തു പോകും.
നല്ല രസമുണ്ട്.
നല്ല രസം കാണും.
കമാൻഡോ
കമാൻഡോ. അപ്പം നമ്മൾ രാമക്കൽമേട്ടിലെ ആദ്യത്തെ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന കേരളം,
വന്നല്ലേ, എനിക്ക് ആ താല്പര്യമില്ല, എന്നാലും എനിക്കും കൂടെ നമ്മൾ എടുത്തേക്ക്.
ഈ കാണുന്ന തമിഴ്നാട്, ഈ കാണുന്ന കൊക്ക. എന്നാ വ്യത്യാസമല്ലേ? ഇവിടെ മല, ചേട്ടൻ. നന്മയുള്ള ലോകമേ. തേ ഉണ്ണി ഇവിടുത്തെ ഗാർഡായി കേട്ടോ.
അൽഫിയേ ഇരുന്ന അത് കേറിയില്ലേ?
നമ്മൾ നിൽക്കുന്ന മലയുടെ നിഴലാ കാണുന്ന. മോനു എങ്ങനെയുണ്ട്? സൂപ്പർ.
എനിക്കുണ്ട്. ഞാൻ ചാടി ഇവിടെ എവിടെയുണ്ട് ഉണ്ടെന്ന് പറഞ്ഞു.
ജോമേഷ എങ്ങനെയുണ്ട് വ്യൂ? സൂപ്പർ.
നോക്കി ഇറങ്ങണം നിസാ.
കമാൻഡോ
നമ്മൾ
കമാൻഡോ
ഈ ഗ്യാപ്പിൽ കൂടെ ഇറങ്ങി.
മണ്ടയ്ക്ക് നോക്കുന്ന കേട്ടോ, എന്റെ കാലടിച്ചായിരുന്നു.
പ്രായമാർക്കൊക്കെ എങ്ങനെ വരും?
എറിയുന്നില്ലെന്നല്ലേ?
ഞങ്ങൾ യുവത്വം തുളുമ്പുന്ന
ആ യുവത്വം
പിടിച്ചില്ലേ പിടിച്ചില്ലേ കമ്പാന്റെ
കമാൻഡോ ഇത് പറ്റി.
യുവത്വം യുവത്വം ഒന്ന് ഇറങ്ങി കാണട്ടെ.
ചെരുപ്പ് പോയി.
അത് ഞാൻ ഇട്ടതല്ലേ? ഗിരിപ്പ്
യുവത്വം ഒന്ന് കാണട്ടെ.
ഗ്രിപ്പ് യുവത്വം.
ആ ഗ്യാപ്പ് നോക്കി കിടക്കണം അവിടെ, കുറച്ചുകൂടെ വായിക്കലോടെ ഇറങ്ങി.
അയ്യോ, യുവത്വത്തിന്റെ കാല് തെന്നുന്നുണ്ട്. അമ്മേ,
ഈ ചാറല്ലേ ഇടിക്കുന്നില്ല.
ചാടല്ല, അവന്റെ ദേഹത്ത് പിടിച്ചോ, എല്ലാം വീഴും.
യുവത്വത്തിനെ ഇറക്കും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ,
ഏ പിടിക്ക് പിടിക്ക്
ഇങ്ങോട്ട് വാ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. കാര്യം പൊട്ടാണോ കാര്യം
അയ്യോ എന്റെ മോനെ,
ഇറങ്ങ.
അവിടെ പോലെ
ഓക്കെ.
മാറ്റിട്ടാ പറ.
കുറച്ച് കുറച്ച് വെച്ചത് ഹെൽമെറ്റ്.
ആ വേണ്ട, നിങ്ങളെ ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം. ഒടിഞ്ഞു.
എന്റെ ശിവനെ,
എടാ ഫോൺ ഓടിയല്ലേ
ശരി, ഷൂട്ടിന് വന്നാൽ നടക്കുള്ളൂ.
കാലിൽ എന്തോ കൊണ്ടെന്ന് തോന്നുന്നു.
കാല് നടക്കുന്നുണ്ട്, കാല് വീർത്തിരിക്കടാ വെല്ലു.
വീർത്ത് എന്നാ കുത്തി പൊട്ടിക്ക്.
പിന്നെ
കാല് വീർത്തിരിക്കാണെ കുത്തി പൊട്ടിക്ക്. ഓ അടാറ് വ്യൂ വീണ്ടും എഗൈൻ എഗൈൻ ആൻഡ് എഗൈൻ.
പൊട്ടി.
ഇവിടെ നല്ലൊരു വ്യൂ. ആ
ഓ
എന്നാടാ
ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ
ഇതിനിടയ്ക്കൊരു ഗുഹയുണ്ടല്ലോ. എന്നാടാ ഒരു നമ്മൾ ആദ്യമേ കണ്ട കൊക്കയാണ് ഗൈസ് ഇത്. അവിടുത്തെ കാട്ടു തീരട്ടും പോയില്ല. ഇവിടെ വ്യൂ പോയിന്റ് ആണ്ടാ. ഊരിടന്നെ
നമുക്ക് പറ്റിക്ക എടുക്കണ്ട.
ഊരി
ഒന്നുമില്ല, എന്നാലും ഉമ്മ ഊര
ബോഡി വിത്ത് മസിൽസ്
മറ്റേ സിമ്പിൾ ഇട്ടേക്കണം കേട്ടോ.
six.
ചാനലിറക്കുമ്പോ എയ്റ്റി പ്ലസ്.
ഓ six pack ഒന്നും ഇല്ല. എയ്റ്റി പ്ലസ് ഊരുണ്ടായിരുന്നു.
ഒരു ഊരുണ്ടായിരുന്നു നാളെ
കുഴപ്പമില്ല, നീ പിടി, മസിൽ പിടി, മസിലെ പിടി.
ബൈസെപ്സ് ഇല്ലേ?
ഷർട്ട് പറന്ന് പോണം ഇപ്പൊ. താഴെ ഒരു ഷർട്ടില്ലാവരുണ്ട്.
അർണോൾഡ് ടാ ഉം ഇത് വീഡിയോ കേട്ടോ,
സോറി,
കാണത്തില്ല.
ഹലോ, ഞങ്ങൾ Ramakalmedu.
ഇരുട്ടാക്കി എടുക്കട്ടെ.
ഇപ്പൊ പോസ്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. വാ പോ പോടാ. ഇവന്റെ വീഡിയോ
പറയുന്ന കഞ്ഞ പിടിക്കാനെ.
പോക്കോ. ഇതിലേ പോന്നെ നടന്ന് നടന്ന്. ഓ നമ്മൾ അപ്പുറത്തോടെ കയറിയാ പോയല്ലേ?
ഇത്ര നല്ല എളുപ്പമുള്ള വഴി ഉണ്ടായിരുന്നു, അതിനപ്പുറം വഴി നമ്മളെ കറക്കിയുണ്ട്.
ആരുണ്ട്? അത് ഇങ്ങോട്ടുള്ള വഴിയല്ലേ? അവൻ അന്തപ്പക്കം പോയല്ലോ. മടുത്തോ മടുത്തോ മടുത്തോ?
അമ്മായി വിട്ടെ രമേശേ,
നമുക്കിറങ്ങാം.
വാ,
എടാ വാടാ.
ഇവരൊക്കെ വടി വെട്ടി പറയണം.
ആ
ഇതിലേ കയറുവാ, ഈ കല്ലാ കൂടെ കയറുവാ.
വാ വാ, കുറത്തിമല പോവാം വാ. കാലുകളുടെ ഉടമയെ ഞാൻ കാണിച്ചു തരാം. ഉടമ ഒരു ഫോട്ടോ എടുത്തോട്ടെ. അപ്പൊ thank you. പോകാ വിട്ടോ, ബൈ. നിങ്ങളാരൊക്കെ? നിങ്ങളെ പുള്ളിയുടെ ആരെങ്കിലും വേണം?
ആ കസിൻസാ.
ആ എന്നാ വിട്ടോ, എൻജോയ് എൻജോയ്.
ഇപ്പൊ കണ്ട ആളുടെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അറിയോ?
പേരാണ്
ഉം തന്നിപ്പാറ.
ചോദിക്കായിരുന്നല്ലേ, നീ വിട്ടുപോകണ്ടല്ലേ.
ആ തന്നിപ്പാറ.
തന്നിപ്പാറ എന്നല്ല ശരിക്കും പേരെന്നായിരുന്നടാ?
പാടുന്നല്ല,
പാടൊന്നുമില്ല, വെള്ളം കുടിച്ച സിമ്പിളാ.
മുകളിൽ ചെല്ലുമ്പോ
ചെരുപ്പ് പോലെ പൊട്ടി
ഞണ്ടിയാണ്, ഊമയാണ്.
അണ്ണാ കുഞ്ഞ് അണ്ണാ കുഞ്ഞ് അണ്ണാ കുഞ്ഞ്.
എന്തിനാ എന്തി?
അത് നമ്മളെ താഴോട്ട് ഇറങ്ങി.
യെസ്, മാങ്കുഞ്ഞ് കെരിപ്പി. ഐസോ? ആ ഇച്ചിരി കിട്ടോ. അപ്പൊ നമ്മള് നാരങ്ങ വെള്ളം കുടിക്കാൻ പോവാണ്. നിനക്ക് നാരങ്ങ വെള്ളം വേണ്ടേ?
വണ്ടി വരുന്നു അല്ലേ?
ഏ വണ്ടി ഇഷ്ടം പോലെ ഉണ്ട്.
അങ്ങോട്ട് വണ്ടി വരുന്നു.
മോനു
Smile please.
Please, നാരങ്ങ വെള്ളം വേണോ? തരത്തില്ല.
ഉണ്ടാക്കുന്ന
ഉണ്ടാക്കുന്നുണ്ടോ?
ആറ് കാക്കാണ്. ആ ക്ലിപ്പ് എന്നെ ഒന്ന് കാണിക്കണേ.
കുടി. എങ്ങനുണ്ട്?
കൊള്ളാം കൊള്ളാം, ശരിക്കും കൊള്ളാം.
കൊള്ളാ, ശരിക്കും കൊള്ളാവോ? ഇവന് കൊടുത്തില്ലേ? ശരി. കണ്ട, ഉണ്ണിക്ക് കിട്ടി. ഉണ്ണി അത് മോനിന് കൈമാറി. ടേസ്റ്റ്
കുടിക്കൂ, ടെസ്റ്റ് ടെസ്റ്റ് റിവ്യൂ പറയും.
റിവ്യൂ റിവ്യൂ ഞാൻ പറയാം.
ക്യാമറ തരും.
മോൻ കാണിക്കൂല. ഇത് സൂപ്പർ അമ്പട മോനെ,
എന്തോ ഒരു പോത്ത് വരുന്നുണ്ട്.
കൊള്ളാല്ലേ?
പോസ്റ്റ് താണ്ട താഴെ പളശ്ശേരി വീഴുന്നതാണ് ഇപ്പൊ.
പോത്ത് പോത്ത്.
ആ മോനെ മോനെ മോനെ,
എന്റെ ശിവനെ.
ചെറിയൊരു തട്ടി സൂപ്പർ.
പക്ഷെ കുടിച്ചിട്ട് റിവ്യൂ പറയും. എങ്ങനുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറാ. എങ്ങനുണ്ട്?
അവിടുത്തെ പണി വെച്ചിട്ട് നല്ല ഒറ്റ വലിയ നമ്മളല്ലോ.
ഒറ്റ വലി അടിക്കുകയാണ്. ഒറ്റ വലി.
ഒട്ടും പരവേശമില്ല, ഒട്ടും പരവേശമില്ല.
ഏ ടിക്കറ്റിന് എത്ര രൂപ?
ഇരുപത് രൂപ.
ഇരുപത് രൂപ.
അങ്ങനെ
അപ്പൊ നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ആൾക്കൊന്നിന് ഇരുപത് രൂപ, അഞ്ചു പേർക്ക് നൂറ് രൂപ.
അയ്യ,
അയ്യ, വലിയ കുഴപ്പമില്ലാത്ത ടിക്കറ്റ് റേറ്റാ അല്ലേ?
ഇല്ല,
അല്ലേ? കുഴപ്പമില്ലല്ലോ. നിനക്ക് വല്ല കുഴപ്പമുണ്ടോ?
കുട്ടികൾക്ക് പത്ത്.
എന്തേലും കുഴപ്പമുണ്ടെ ഇപ്പൊ പറഞ്ഞു.
നിനക്ക് വല്ല കുഴപ്പമുണ്ടോ?
എനിക്ക് കുഴപ്പമില്ല.
ഇല്ല. കാരണം നീയല്ലോ കൊടുത്ത്, അതുകൊണ്ട് നിനക്കൊരു കുഴപ്പം കാണത്തില്ല.
അല്ല,
കുഴപ്പമില്ല.
സൺസെറ്റിന്റെ താഴെ ഏ
ജീപ്പിട്ട് കറക്കുന്നവര്
അങ്ങോട്ട് പോയിട്ടോ.
നൂറ് രൂപ ഉള്ളെന്ന് പറഞ്ഞു ജീപ്പിന് എട്ട് പേർക്ക്.
ആ പുള്ളി എന്നാ പറഞ്ഞ നേരത്തെ ഇരുന്ന ജീപ്പിന്റെ
എട്ട് പേർക്കോ അങ്ങനെ?
ജീപ്പേ പോവാന്ന് ഗവൺമെന്റ് നടത്തുന്നതാണ് ഇവിടുത്തെ.
ഫ്രീ ആയിട്ടോ?
ആയിരത്തി അഞ്ഞൂറ് കൊടുക്കണം. ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട്. ഞാൻ ഓർത്ത് ഫ്രീ ആയിട്ട്
അഞ്ച് മരം ഉള്ളെങ്കിൽ എത്ര അഞ്ഞൂറ് രൂപയ്ക്ക് ചിറ്റാ പോയി.
ഫ്രീ ആയിട്ട് ഗവൺമെന്റ് ഇനി എന്റെ ഭാഗത്തും തെറ്റുണ്ട്. എന്നാടാ കണ്ട കായൊക്കെ പറിച്ചു തിന്നിട്ട് പേരക്കാരനാണോ
പേരക്ക പേരക്ക ആണ്.
ഞാൻ പോയിട്ട് വന്നു.
നന്മയുള്ള ആടാ കൂട്ടിയിടിക്കാറാ. ഗൈസ്, ആ ചേച്ചിക്ക് നടക്കാൻ പറ്റാതെ ഇവിടെ നിന്നാണ്. ജോഷ് നന്മയുള്ള ലോകം കളിച്ച് പോകുന്നുണ്ട്. കൊച്ചു കൊണ്ടുപോടാ. തല കറങ്ങിട്ട് ഇവിടെ നിന്നായിരുന്നു അവൻ പെട്ടെന്ന് ഇറക്കി. കണ്ണ് നന്മയുള്ള ലോകമേ.
കണ്ണൊക്കെ പോയതാണ്.
ഉണ്ണി, ഇപ്പൊ നമ്മളെവിടെ എത്തിയിരിക്കുന്നേ?
Ramakalmedu കുറവനും കുറ കുറവനും
രാമക്കൽ അല്ലല്ല, കുറവൻ കുറത്തി മല. ഈ കാണുന്ന കുറവൻ, ഈ കാണുന്ന കുറത്തി.
അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നതോ
അത് അത് വേറെ ആരോ.
കുറവന്റെ കയ്യിരിക്കുന്നു.
ഇവിടുന്ന് അങ്ങോട്ട് നല്ല വ്യൂ ഉണ്ട്. എവിടെടാ?
കണ്ടില്ല.
അതിന്റെ കൈ അവനിരിപ്പുണ്ട്. കോഴി കോഴി ഇരിപ്പുണ്ട്. അവരുടെ ഫാമിലി ഏതൊക്കെയോ ഫാമിലി നിരന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഒരു കുറത്തിയൂടെ വരുന്നുണ്ട്. അവിടെ ഒരു പരുന്തും കൂടിയുണ്ട്. ഇതിന് എത്ര വർഷം പഴക്കമുണ്ടെന്ന് ഇപ്പം പറയാം. എത്ര വർഷം പഴക്കമുണ്ട്? ശില്പത്തിന്റെ മുകളിൽ കയറരുത്, ശില്പത്തിന്റെ മുകളിൽ കയറരുത്. ഒന്നും ഇതില്ല.
രണ്ടായിരത്തി
അഞ്ച്. ഇതാണോ പറയാം എത്ര വർഷത്തെ പഴക്കമുണ്ടെന്ന്?
എത്ര വർഷമുണ്ട് ഇതിപ്പോ തന്നെ?
ഉം ജോമശല്ലേ വരുന്നുണ്ട്. എത്ര വർഷം പഴക്കമുണ്ടെന്ന് അറിയാവോ? ഞാൻ ഇരുപത്തഞ്ച് കണക്കൊടു.
പറ പറ നീ പറ.
പറ.
പതിനഞ്ച്.
പതിനഞ്ചോ
പതിനഞ്ചോ? അല്ല.
പതിനെട്ട്. എന്നാമേ കുറവൻ കുറത്തി മലയിലാണ്. എന്റെ ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ.
ആ കുറവൻ കുറത്തിയുടെ സ്റ്റാച്ചു. അവിടെ ചെറിയൊരു ഒരു ഒരു ഇരിക്കാൻ ഒരു സെറ്റപ്പുണ്ട്. ഇതെന്നാ ആ മലമുഴക്കുന്ന ഈ ടവറിന്റെ പേര്. ചെറിയൊരു കഴുകന്റെ ഒരു വേഴാമ്പൽ ഒരു സെറ്റപ്പിൽ. അപ്പൊ നമ്മൾ ഇതിന്റെ മണ്ടയ്ക്ക് കയറാൻ പോവാണ്. അയ്യോ കൊച്ചേ തുപ്പല്ലേ, വരികയാണേ, വാടാ കയറിയോ,
അവിടെ എന്താ ഇത് ഉപ്പുണ്ട്.
വാ ഇതിനകത്ത് കയറാം, വാ വാ കയറാം വാ. ഇരുപത് രൂപ മുതലാക്കാൻ. ആ മുതലാളി കയറ് കയറി കയറി. ഓ ഡാർക്ക്നെസ്. ഓ കൊള്ളാം കൊള്ളാം, മൊത്തം ഇരുട്ടാണല്ലോ. നമ്മളപ്പോ ഇതിന്റെ മേളിലത്തെ വ്യൂ കാണാൻ പോവാണ്.
ആ അത് തന്നെ, ആ സാധനം.
ഉം നമ്മൾ ആദ്യമേ പോയി കയറിയാണ്ട് ആ മലയുടെ മേളിലാണ്. അപ്പം നമ്മള് കുറവൻ കുറത്തി മലയുടെ മേളിൽ കയറും. മലമുഴക്കി വീഴാൻ പല. ഉം ഇതിന്റെ മണ്ടയ്ക്കിരുന്ന് ഏ വീണ്ടും തമിഴ്നാട്, വീണ്ടും കേരളം. കുറച്ച് സിസ്റ്റർമാര് വരുന്നുണ്ട്. ഇതിന്റെ വായിലല്ലേടാ, വായിലൊരു കുഞ്ഞു ചെടിക്കഷ്ണമാണ്. അപ്പൊ നമുക്ക് പോയേക്കാം. ഉം അപ്പൊ നമ്മൾ പോവല്ലേ?
ഓക്കെ അല്ലേ? Okay okay okay.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു കറക്കം കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞു കഴിഞ്ഞു എന്നാടാ എല്ലാരും ഒരു ബായ് പറ. ടാറ്റാ.
വീണ്ടും വെക്കണം.
വീണ്ടും വീണ്ടും കാണാം.